അപ്പോൾ ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഞാനൊരു അച്ചിങ്ങ പയർ കൊണ്ടുള്ളൊരു വെറൈറ്റി ഒരു മെഴുക്ക് പുരട്ടി ഞങ്ങൾക്ക് ചെയ്ത് കാണിക്കാം. ഓക്കെ, കുറച്ച് എണ്ണ ഒഴിക്കുക, കടുക് കടുക് പൊട്ടിയിട്ട് നമുക്ക് ഇത് അച്ചിങ്ങ പയർ, ഇത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഇത് ഒരു കരിവേപ്പില, ഒരു ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴറ്റി നന്നായിട്ട് വഴറ്റി വരട്ടെ. സവാള ഒന്ന് ഒന്ന് വാടി വരട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാനായിട്ട്. അച്ചിങ്ങ പയർ ഒന്നും വേണ്ട, അത് മാത്രം മതി. ഒരു അച്ചാറും ഒരു മീൻ വറുത്തതൊക്കെ ആകുമ്പോൾ നല്ല ആയിരിക്കും. ഒരു ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുവാണേ. വഴറ്റണം. ഓക്കെ, നമുക്ക് നന്നായിട്ട് വഴറ്റണം. എന്നിട്ട് അതിൽ കുറച്ച് മസാല നമുക്ക് ആഡ് ചെയ്യാം. ഓക്കെ, മസാല എന്തൊക്കെയാണ്? ഒരു കുഞ്ഞ് സ്പൂണിന് ഒരു സ്പൂണ് മുളക്, ഒരു സ്പൂണല്ല ഒന്നര സ്പൂണ് മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, ലേശം ഒരു സ്പൂണ് മല്ലിപ്പൊടി. ഒരു കുഞ്ഞ് സ്പൂണായതുകൊണ്ടാണ് രണ്ട് സ്പൂൺ ആഡ് ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് ഇത് വഴറ്റുക. ഒന്ന് ലേശം ഉപ്പ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പ്, ലേശം ഉപ്പ് ഇട്ടാണ് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ അതെല്ലാം ഒന്ന് മസാലയുടെ ആ ഒന്ന് കുത്തലൊക്കെ ഒന്ന് മാറി ഒന്ന് ആവട്ടെ. നമുക്ക് എന്നിട്ട് പയർ, അച്ചിങ്ങ പയറൊന്ന് ആഡ് ചെയ്യാം. ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാവർക്കും കുറേ ദിവസമായില്ലേ വീഡിയോ വന്നിട്ട്. എല്ലാവർക്കും സുഖമാണോ നിങ്ങൾക്ക്? എല്ലാവർക്കും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണം കേട്ടോ. എന്താ ഒരു ഒരു ഗ്ലാസ് വെള്ളം, ചെറിയ ഗ്ലാസ്.
അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് അടച്ചിട്ടേക്കാം. നമുക്ക് ആയിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഉപ്പ് നോക്കാം. ലേശം ഉപ്പ് കൂടെ വേണം. ലേശം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. വേറെ കറിയൊന്നും ഇതിൻ്റെ കൂടെ വേണ്ട. ഒരു അച്ചാറും ഒരു വറുത്ത മീനും എന്തെങ്കിലും ഉണ്ടായി ഇത്രയും ചോറ് തിന്നാം, ഒരു പറ ചോറ് കഴിക്കാം. ഓക്കെ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഒന്നുകൂടെ ഉപ്പ് നോക്കാം, ഒന്നുകൂടെ ഉപ്പ് നോക്കാം. അടിപൊളി കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്യട്ടെ. പാത്രത്തിലോട്ട് മാറ്റാം. അടിപൊളി കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് കമൻറ്റിൽ വന്ന് പറയണം കേട്ടോ, നന്നായിട്ടുണ്ടോ കൊള്ളില്ലെന്നോ. നല്ല ടേസ്റ്റാണ്. എരിവൊക്കെ പാകത്തിന് എരിവ് അങ്ങനെ ഇല്ല, കാശ്മീരി മുളക് പൊടിയൊക്കെയാണ് ഇട്ടത്. നമ്മുടെ അച്ചിങ്ങ പയർ നമ്മൾ വിഴുക്ക് പുരട്ടി, ഒരു വെറൈറ്റി വിഴുക്ക് പുരട്ടിയാണ് കേട്ടോ അച്ചിങ്ങ പയർ കൊണ്ട്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. പിന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ അല്ലേ? ഓക്കെ, ഞാൻ അടുത്ത പ്രാവശ്യം നല്ലൊരു ഡിഷുമായിട്ട് വരുന്നതായിരിക്കും.
ഒന്നുകൂടെ പറ.
ബൈ.